ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. Albania യിലെ മറ്റൊരു സ്ഥലത്തേക്കാണ് ഇന്ന് നമ്മളുടെ യാത്ര. അപ്പോൾ പാർട്ട് 1 പാർട്ട് 2 കാണാത്തവർക്കായിട്ട് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, എല്ലാവരും കാണുക. ഇന്ന് നമ്മൾ ക്രൂയെ കാസ്റ്റിലും അതുപോലെ തന്നെ ഷ്കോഡർ ലേക്കൊക്കെ കണ്ടതിന് ശേഷം Albania യിലെ നോർത്ത് ഭാഗത്തേക്കാണ് പോകുന്നത്. അവിടെ ഒരു ചെറിയ വില്ലേജ് ഉണ്ട്, അതിൻ്റെ പേരാണ് Theth എന്ന് പറയുന്നത്. അപ്പോൾ തേത്തിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. രാത്രി ആയതുകൊണ്ട് തന്നെ ചുറ്റുപാടുള്ള കാഴ്ചകളൊന്നും നമുക്ക് കാണാൻ സാധിച്ചിരുന്നില്ല. ഒരുപാട് മൃഗങ്ങളെയൊക്കെ നമുക്ക് പോകുന്ന വഴിയിൽ കാണാം. ഇതൊരു കഴുത കുറേ നേരമായി കാറിൻ്റെ മുന്നിൽ വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട്, അങ്ങനെ ലൈറ്റ് അടിച്ചപ്പോഴാണ് അതൊന്ന് ഇളകാൻ തന്നെ തുടങ്ങുന്നത്. തേത്തിലേക്ക് പോകുന്ന വഴി ശരിക്കും നമുക്കൊന്ന് പേടിയാകും. നല്ല ഇരുട്ട് നിറഞ്ഞ റോഡാണ്, ലൈറ്റുകളൊന്നും അങ്ങനെ ഇല്ല. പിന്നെ നമ്മൾ വരികയാണെങ്കിൽ രാവിലെ വരുന്നതാവും കൂടുതൽ ബെറ്റർ. രാത്രി ആയതുകൊണ്ട് നമുക്ക് കാഴ്ചകളൊന്നും കാണാൻ പറ്റുന്നില്ല. Theth എന്ന് പറയുന്നത് അത്രയും മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ് Albania യിലെ. അങ്ങനെ ഷ്കോഡാർ ലേക്കിൽ നിന്നും ഇങ്ങോട്ടേക്ക് ഏകദേശം 2 മണിക്കൂറോളം യാത്രയുണ്ട്. ഈ ഭാഗത്തൊന്നും സ്ട്രീറ്റ് ലൈറ്റ്സോ അതുപോലെ തന്നെ വീടുകളോ ഒന്നും നമുക്കങ്ങനെ കാണാൻ പറ്റുന്നില്ല. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഇതാ റോഡിലൊക്കെ നിറയെ വെള്ളമുള്ള ഒരു ഭാഗത്തെത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ തേത്തിലെത്തി. ഇനി റൂമിലേക്കാണ് പോകുന്നത്. അപ്പോൾ റൂം കണ്ടുപിടിക്കണം. കുറച്ച് മുന്നേ വരെ വഴിയൊക്കെ തെറ്റി നമ്മൾ തിരിച്ചു പോകേണ്ടി വരും എന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ എന്തായാലും നമ്മളുടെ കോട്ടേജിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറേ പേരുള്ളത് കാരണം ആദ്യത്തെ അവിടെ കോട്ടേജിൽ സ്ഥലമില്ലാത്തത് കാരണം 2 റൂം താഴെയാണ് കിട്ടിയത്. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് നാളെ രാവിലെ എണീറ്റ് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. അങ്ങനെ രാവിലെ തന്നെ എണീറ്റ് പുറത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് നല്ല കാഴ്ചകളാണ് കാണാൻ സാധിച്ചത്. ശരിക്കും ഈ ഒരു തേത്തിന് ഇത്രത്തോളം ഭംഗിയുണ്ട് എന്നുള്ളത് നമുക്കിപ്പോഴാണ് മനസ്സിലാവുന്നത്. കാരണം വരുന്ന ടൈമിൽ രാത്രിയായത് കാരണം ഒന്നും തന്നെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. Albania യിൽ വരുന്ന എല്ലാവരും തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് ഈ Theth എന്ന് പറയുന്നത്. ഒരു ചെറിയ വില്ലേജാണ് Albania യിലെ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയമായിട്ടുണ്ട്. അത് അവർ ഞങ്ങൾക്കിവിടെ റെഡിയാക്കി തരികയാണ് ചെയ്തത്.
അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ബ്രെഡ്, ബട്ടർ, അതുപോലെ തന്നെ എഗ്ഗ്, കോഫി, ജാം, ന്യൂട്ടെല്ല അങ്ങനെയൊക്കെ സംഭവങ്ങളാണ്. ഇന്ത്യൻ ഫുഡൊന്നും എവിടെയും അങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കഞ്ഞിയൊക്കെ നമ്മൾ അരി കൊണ്ടുവന്ന് ഇവിടെ നിന്ന് വെക്കുകയാണ് ചെയ്തത്. അതിനൊക്കെയുള്ള സൗകര്യം ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞ് ഒന്ന് പുറത്തിറങ്ങാൻ നിന്നപ്പോഴാണ് ഒരു കാറിൻ്റെ കീ കാണുന്നില്ല. അപ്പോൾ കാറിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ലോക്കായി പോയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയും തുറക്കാൻ പറ്റാത്തത് കാരണം അവസാനം ഗ്ലാസ് പൊട്ടിക്കുകയാണ് ചെയ്തത്. അങ്ങനെ കുറച്ച് നേരം പോയി. ഓട്ടം സീസണിലാണ് നമ്മളിവിടെ വരുന്നതെന്നുണ്ടെങ്കിൽ വേറൊരു കാഴ്ച തന്നെ ആയിരിക്കും. ഇലകളെല്ലാം ഓറഞ്ച് അതുപോലെ യെല്ലോ കളറിലായി പ്രത്യേക ഭംഗി തന്നെയാകും. ഈ ഒരു ടൈമിൽ നമുക്ക് ഇങ്ങനെ ഒരു കാഴ്ചയാണ് കാണാൻ പറ്റുന്നത്. പക്ഷേ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഓട്ടം സീസണിൽ കാണാനും നല്ല ഭംഗിയാണ്. അപ്പോൾ ഇവിടെ താഴെയായിട്ട് ഇനി ഇങ്ങനെ ഒരു വെള്ളം കാണാം നമുക്ക്, ഇതൊരു ചെറിയ അരുവി പോലെ. അപ്പോൾ അതിലൊന്ന് കുറച്ച് നേരം ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഈ ഒരു ഏരിയ നല്ല ഭംഗിയുള്ളതായിരുന്നു ഈ ഒരു വെള്ളമൊക്കെ കൂടെ ആയിട്ട്. പക്ഷേ വെള്ളത്തിലിറങ്ങാൻ നമുക്ക് പറ്റൂല, അത്രയും തണുപ്പാണ്. നല്ല ഐസ് വാട്ടർ പോലെയാണ് ഈ വെള്ളം. അപ്പോൾ അതുകൊണ്ട് കുറച്ച് അപ്പുറത്തായിട്ട് നമ്മൾ കുട്ടികളെയും കൊണ്ട് ഒരു ഏരിയയിലേക്ക് പോയി. അവിടെ കാണാനും പ്രത്യേക ഭംഗി തന്നെയായിരുന്നു. അങ്ങനെ കുറച്ച് നേരം കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റിയ ഒരു ഏരിയ ആയിരുന്നു. അങ്ങനെ കുറച്ച് നേരം അവിടെ ചിലവഴിച്ചതിന് ശേഷം ഞങ്ങൾ തിരിച്ച് മടങ്ങി. Theth എന്ന് പറയുമ്പോൾ ഇവിടെ വരികയാണെങ്കിൽ ശരിക്കും നമ്മൾ 1-2 ദിവസമെങ്കിലും ഇവിടെ താമസിക്കണം. എന്നാലേ ഇവിടെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഞങ്ങൾക്ക് ദിവസം കുറവാണ്, അതുകൊണ്ട് തന്നെ വേറെ ഒരുപാട് സ്ഥലങ്ങൾ കാണാനും ഉണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് അങ്ങനെ കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇവിടെ ഒരു നല്ല വാട്ടർഫാളൊക്കെ കാണാനുണ്ട്. തേത്തിലേക്ക് വന്നിരുന്നത് ഈ ഒരു വഴികളിലൂടെയാണ്. അപ്പോൾ രാത്രി ആയതുകൊണ്ട് തന്നെ നമുക്കപ്പോൾ ഒന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നല്ല ഭംഗിയുള്ള വഴികളാണ്. ഈ ഒരു Theth എന്ന് പറഞ്ഞ സ്ഥലത്തെ എല്ലാവരും Switzerland of Albania എന്നാണ് പറയുന്നത്. അത് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും. ഏകദേശം ഒരു Switzerland, ഒരു ചെറിയ Switzerland ഇൻ്റെ രൂപമാണ്. നമ്മൾ ഫോട്ടോയിലും വീഡിയോയിലൊക്കെ Switzerland കണ്ടാൽ അറിയുന്നുണ്ടാകും. ഏകദേശം ആ ഒരു രൂപം തന്നെയാണ് നമുക്ക് ഈ ഒരു സ്ഥലവും കണ്ടാൽ തോന്നുന്നത്. അപ്പോൾ നമ്മൾ ശരിക്കും ഇവിടെ ഒരു 2 ദിവസമെങ്കിലും എന്തായാലും നിൽക്കണം. പക്ഷേ ഞങ്ങൾക്ക് ഇനിയും ഒരുപാട് സ്ഥലങ്ങൾ കാണാനും ഒക്കെ ഉള്ളത് കാരണമാണ് ഇപ്പോൾ നമ്മൾ തിരിച്ചു പോകുന്നത്. അപ്പോൾ ഈ പോകുന്ന വഴിയിലുള്ള കാഴ്ചകൾ തന്നെ വളരെ മനോഹരമായിരുന്നു.
ഇനി അൽബേനിയയിലെ വേറൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.